ഹലോ, അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു എട്ടിന്റെ പണി കിട്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ രാവിലെ ഡേ ഇൻ my life എടുക്കാമെന്നെല്ലാം വിചാരിച്ചു ഇന്നലെ രാത്രിയെ. അപ്പം അമ്മ രാവിലെ അമ്മേടെ തറവാട്ടിലേക്ക് പോയി. ഞാൻ രാവിലെ എണീച്ച് ചോറും കറിയും എല്ലാം ആക്കുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ഇന്ന് എണീക്കാൻ കുറച്ച് ലേറ്റായി. കാരണം ഞാൻ ഇന്നലെ എന്റെ വീട്ടിലാണ് ഉണ്ടായത്. അപ്പോൾ അത് ചിന്തിച്ചിട്ടാണെന്ന് അറിയില്ല, ഞാൻ വിചാരിച്ചു എന്റെ വീട് നേരം വിചാരിച്ചിട്ട് അങ്ങനെ ഉറങ്ങിപ്പോയതാണ്. അപ്പോൾ 7:30ആയി എണീക്കാൻ വേണ്ടിയിട്ട്. എണീച്ചിട്ട് വന്നിട്ട് അമ്മ ചായ വെച്ചിട്ടുണ്ടായിനി. പിന്നെ ചായയുടെ വെള്ളം വെച്ചിട്ട് ഞാനിട്ട് കുഞ്ഞിക്ക് ചായക്കാക്കാന്ന് വെച്ച് മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഗ്യാസ് ഓണാക്കുമ്പോൾ ഗ്യാസില്ല, ഗ്യാസ് തീർന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ഗ്യാസ് കിട്ടാൻ ചാൻസ് കുറവാണ്. ഞായറാഴ്ച എന്നാൽ അടുപ്പിലാക്കാമെന്ന് വിചാരിക്കുമ്പോൾ വിറകുമില്ല. എന്ന് ചെയ്യേണ്ടതെന്ന് എനക്കൊന്നും തിരിയുന്നില്ല. ഞാനിപ്പോൾ ഇങ്ങനെ വെറുതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പുറത്തെ ഇപ്പുറത്തെ പോയി കുറച്ച് വിറകെടുത്തിട്ട് വരാം കേട്ടാ. എന്റെ ഡേ ഇൻ my life ഇന്ന് കാണണേ എല്ലാവരും. അത് ഫിക്സഡാ അത്.
ഇവിടെ ആണിയും.
വമൻ അച്ഛന്റെ വീട്ടിൽ പോയി ചായ കുടിക്കുമ്പോൾ വീണ്ടും മൂഞ്ചിപ്പോയി ഗൈസ്. മഴയായതുകൊണ്ട് വിറകെല്ലാം നനഞ്ഞ്. ഒന്നും ചെയ്യണ്ടേ നിനക്കറിയില്ല. മുകളിൽ പിന്നെ ഇതുണ്ട്, കുറച്ച് ചകിരിയുണ്ട്, നമുക്കത് എടുക്കാം. അതേ നടക്കും. ഇനി കുറച്ച് വിറക് ഞാൻ ശേഖരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വെച്ചിട്ട് എന്ത് ചോറും കറി ഞാൻ ഉണ്ടാക്കേണ്ടത് ഈശ്വര. മുകളിൽ പോയിട്ട് നമുക്ക് ചേരി എടുത്തിട്ട് വരാം, അതേ നടക്കും. നിങ്ങളെല്ലാം വീട്ടിൽ ഇങ്ങനെ തന്നെ അവസ്ഥ. ഇതിന്റെ മുകളിലേക്ക് ഇനി എനിക്ക് കയറണം കേട്ടോ. ഇതിന്റെ മുകളിൽ കുറേ വേസ്റ്റ് സാധനങ്ങളെല്ലാം ഇട്ടിട്ടാ ഇല്ലത്. വീണ എടുക്കാൻ വരെ ആരുമില്ല ഇവിടെ. കുറച്ച് ചകിരിയുണ്ട്, നമുക്കതെടുക്കാം. ഞാനെല്ലാം താഴെ എടുത്തിട്ട് കേട്ടാ. ഇനി നമുക്ക് ഇതെല്ലാം താഴേക്കിടണം. Ready, 1 2 3 start.
ഇത് ഞാൻ വരച്ചതാണ് കേട്ടോ. എനക്കായിട്ടൊരു സ്പേസ് വേണമെന്ന് ആഗ്രഹമുണ്ടായി. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഏരിയ ഞാൻ തിരഞ്ഞെടുത്തതാണ്. അതിന്റെ പണിയെല്ലാം ബാക്കിയുണ്ടത്രേ.
ഇനിയിപ്പോൾ താഴേക്കിട്ട ചേരിയെല്ലാം ആദ്യമേ പെറുക്കിയിട്ട് മുകളിലേക്ക് ഇടണം. പക്ഷേ മുകളിലേക്ക് അടുക്കളയിൽ കൊണ്ടുവെക്കണം. വിറകിന്റെ താഴെ. അപ്പൊക്ക് ഇവിടെ ഒരാള് ഞാൻ വരുമ്പോക്ക് അമ്മ ചെയ്തെടുക്കാൻ കൂടി അമ്മ നടക്ക്. സഹായിക്കാൻ എന്റെ മോൻ നല്ലതാണ് കേട്ടോ. സഹായിക്കും, എന്ത് പണിയെടുക്കും, അലക്കുമ്പായാലും കുറച്ച് സഹായിച്ച്, നല്ലോണം സഹായിച്ചിട്ട് ഉപദ്രവിക്കും ചിലപ്പോൾ. ചില സമയങ്ങളിൽ, ചില സമയത്ത് നല്ല ഭയങ്കര അലക്കും, ചില സമയത്ത് വിറകെടുക്കാൻ കൂടും. അങ്ങനെയുള്ള കുറേ ഉപകാരങ്ങളെല്ലാം ഉണ്ട്. ആ, അതിലേ ഇട്ടതന്നെ ഇതിൽ പെറുക്കിയിടല്ലോ ചകിരിയെല്ലാം. നല്ല മോനാണ് സഹായിക്കുന്നത്. നല്ല പെറുക്കിയിടുക. മുകളിൽ പോണ്ട, നമുക്ക് പണിയെല്ലാം. നമുക്കിന്ന് എളുപ്പപ്പണി നോക്കാം. കാരണം വിറക് കുറച്ചേ ഇല്ലു. ചോറും കറിയെല്ലാം ആക്കുമ്പോൾക്ക് ശരിയാവില്ല. നമുക്കതുകൊണ്ട് ഇന്ന് നെയ്ച്ചോറും ബിരിയാണി ആക്കണം, നെയ്ച്ചോറാക്കണം. നോക്കാം, ഇന്നാവുന്ന നോക്കിയിട്ട്.
അങ്ങനെ ഞാൻ നെയ്ച്ചോറാക്കാമെന്ന് തീരുമാനിച്ചേട്ടാ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പം നെയ്ച്ചോറിന്റെ അരി കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പം അത് വെച്ചിട്ട് നെയ്ച്ചോറാക്കാം. കറി എന്നാക്കലൊന്നും എനിക്കറിയില്ല കേട്ടാ. മുട്ട ഇങ്ങനെ മസാല പോലെ ആക്കാമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്.
നോക്കിക്കോ. അപ്പോൾ ഇന്നലെ വീട്ടിൽ പാർട്സിൻ്റെ കറി വെച്ചിട്ടുണ്ട്, ചിക്കൻ്റെ പാർട്സ്. അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഞാനും അപ്പോണ്ടും മാത്രമേ ഉച്ചയ്ക്ക് ചോറിനുണ്ടാവും, വേറെ ആരുമില്ല. അപ്പം നമുക്കതെല്ലാം മതി എന്ന് വിചാരിച്ചിട്ട് ഞാനത് മാത്രമാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരി കഴുകിയിട്ട് ഡ്രൈ ആവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊക്കെ നമുക്ക് മസാലക്കില്ലേ ഉള്ളിയും തക്കാളിയെല്ലാം മുറിക്കാം. ഇതെല്ലാം അടുപ്പിൽ വെക്കണ്ടേന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. കാരണം അടുപ്പിൽ വെക്കുന്ന പാത്രമൊന്നുമില്ല, നമ്മൾ ഈ ഗ്യാസിൽ തന്നെ എല്ലാം വെക്കുന്നത് കൊണ്ട് ചോറ് മാത്രമേ നമ്മൾ അടുപ്പിൽ വെക്കലുള്ളൂ, ബാക്കിയെല്ലാം ഗ്യാസിലാണ്. അതുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളാണ് കൂടുതൽ. അതിപ്പോൾ അടുപ്പിൽ വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും പാത്രം പെരുത്തണം അടുപ്പിൽ വെക്കാൻ പറ്റി.
അതുപോലെ പോയടാ മണ്ട. ഏ ആ നല്ല സ്ഥലത്ത് മാത്രമേ പോവൂ അത്. അതിൻ്റെ നല്ല ടയറല്ലേ, നല്ല ടയറല്ലേ, നല്ല ടയറാന്ന് അതിൻ്റെ. എന്നടാ നീ പറയുന്നു? 8 9 കണ്ണത്. പൊതുവെ എനക്ക് അങ്ങനെ കണ്ണ് കത്തലില്ല കേട്ടോ. പക്ഷേ കൺമഷി ഇട്ടുകൊണ്ട്, കൺമഷി ഇട്ടാൽ പൊതുവേ എനിക്ക് കണ്ണ് ചൊറിയും. അത് ഈ അപ്പോട്ടന് പറഞ്ഞാൽ തിരിയൂല, നിർബന്ധിച്ച് കൺമഷി ഇടിക്കും എന്നെ കൊണ്ട്.
അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുടങ്ങാം കേട്ടോ. ആദ്യം ചോറാക്കാം, അതിന് ശേഷം മസാല ആക്കാം, അതായിരിക്കും നല്ലത്.
ഒരു 10-20 കൊല്ലം ബാക്കോട്ട് പോയ കണക്കുണ്ട്. നൊസ്റ്റാൾജിയ ഫീലെല്ലാം പറയില്ലേ, അതന്നെ. നൊസ്റ്റാൾജിയ.
കഷ്ടപ്പാട് കഷ്ടപ്പാട്. കുഞ്ഞോ അടിയില്ലേ? ആ പോയി. കാണാത്തോളൂ. ഏത് സൂപ്പറാക്കിയത്? ഏ ആ മോനെ, ഗ്യാസ് കഴിഞ്ഞില്ലേ? ഇത് നമുക്ക് പണിയെടുക്കണ്ടേ? ചോറും കറിയാക്കണ്ടേ? എന്തിനി ഉള്ളത് പോണ്ടാ, ഉള്ളതും പോണ്ടാന്ന് വരട്ട് മോളുന്ന്. അപ്പുറം താരെ കളിക്കാനില്ലേ? എന്തേ ആരും കളിക്കാനില്ല മോനെ? അമ്മ വേ പണിയാക്കിയിട്ട് മോൻ്റെ ഒപ്പം കളിക്കാട്ടാ. അമ്മ വേ പണിയാക്കി മോൻ്റെ ഒപ്പം കളിക്ക. നീ അവിടെ പോന്ന എനിക്കിങ്ങോട്ട് വാ. ഈ ഓട്ടിൻ്റെ സാധനമില്ലേ, ഇപ്പളേ ചൂടാവൂല, എനിക്കതാ ദേഷ്യം പറയും. ചോറും.
കുഞ്ഞു ഗ്രിൽസ് അടച്ചിട്ടേ, ഗ്രിൽസ് അടച്ചിട്ടേ.
എല്ലാവരും ഗ്യാസെല്ലാം ആക്കിയ ശേഷമില്ലേ അടുപ്പിൽ കത്തിക്കുന്നതിൽ കുറവല്ലേ, അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ഗ്യാസിൽ വെക്കുന്ന പാത്രങ്ങളെ വാങ്ങല്, നോൺ സ്റ്റിക്കിന്റെ എല്ലാം. ആന്നാ നിന്നോടൊന്നല്ല പോടാ. ഇന്നലെ മറ്റേതാണ് കേട്ടോ നെല്ലിക്ക ഉണക്കാനിട്ടത്, മുളക് ഉണക്കാനിട്ടത്, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് നല്ല പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി, നല്ല പാകമുണ്ട് കാണാൻ.
എൻ്റെ അഭിപ്രായത്തിലില്ലേ, ശരിക്കും നമ്മൾ ഈ വിറകടുപ്പിലാക്കുമ്പോൾ അത് ഏറ്റവും വേഗത്തിൽ പാചകം ചെയ്യാൻ പറ്റുന്നത്. വേഗം വേവുകയും ചെയ്യും. എന്തായാലും എന്ത് കറിയാണെങ്കിലും ഇതിപ്പം ഗ്യാസിൽ വെക്കുന്നുണ്ടെങ്കിൽ കുറേ സമയമെടുക്കും. ശരിക്കും വിറകടുപ്പിലൊക്കെ പണ്ടേ തോന്നുന്നൊരു കാര്യമാണ്. ഒരിക്കൽ ഇതുപോലെ കറണ്ട് പോയിട്ടാണ് ഞാൻ രാവിലെ ചോറും കറിയും എല്ലാം ഇതേപോലെ വിറകടുപ്പിലാക്കീന്, വേഗമായി. പണ്ടേത്തവരില്ലേ ശരിക്കും സമ്മതിക്കണം കേട്ടോ. എൻ്റെ അമ്മോ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടോ പോറല്ലോ. നമ്മളെ ശരിക്കും ബാക്കി ചെയ്തു തരാം.
ഞാൻ ചോറ് വേറെയിലേക്ക് മാറ്റിയിട്ട് ഈ ഉരുളിയിൽ തന്നെ മസാലയും കൂടെ ആക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇപ്പം മസാല ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അടുക്കളപ്പണി എല്ലാവരും മടുപ്പാണെന്ന് പറയുമ്പോൾ എനക്ക് മടുപ്പ്, എൻ്റെ വീട്ടിൽ പോയാൽ എനിക്ക് ഭയങ്കര മടിയാണ്. പക്ഷെ അത് ആസ്വദിച്ച് ചെയ്താലില്ലേ അതിനൊക്കെ നല്ല പണി വേറെ ഇല്ലാന്ന് തോന്നുന്നു എനിക്ക്. ചോറും കറിയെല്ലാം ആക്കിയിട്ട് ഇവർ ഫുഡ് കഴിക്കാൻ വരും ഉച്ചക്ക്. അപ്പം ഇവർ പറയും, നല്ല രസമുണ്ടല്ലോ ഈ കറി, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഈ വറവ്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് ഈടെ ഉള്ളിൽ കിട്ടുന്നൊരു സന്തോഷമില്ലേ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
നമ്മൾ മസാല വേകുമ്പോഴൊക്കെ ഞാൻ ഫുള്ള് പാത്രമെല്ലാം കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പാത്രം കഴുകൽ മാത്രമല്ല, ഫുള്ള് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. മസാല വേകുന്നേരം വെറുതെ ഇരിക്കണ്ടേ, അതുകൊണ്ട് പാത്രമെല്ലാം കഴുകി വെച്ചു. നിങ്ങളിപ്പോൾ എപ്പം നെയ്ച്ചോറ് വേണം നെയ്ച്ചോറ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ പുറത്ത്. എനിക്ക് വിശക്കുന്നമ്മേ നെയ്ച്ചോറ് താന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിട്ട് മോനേന്ന് പറഞ്ഞു. ചോമ്പറ തൈര് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ വേഗം കക്കിരി മുറിച്ചിട്ട് തൈര് ആക്കി കൊടുത്തു. കക്കിരി മാത്രം ഇങ്ങനെ ഉപ്പും കക്കിരിയും തൈരും മാത്രം മിക്സ് ചെയ്തിട്ട് കൊടുത്തു. അവനത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പെപ്പക്ക് ചോറ് കൊടുത്ത് വെറുതെ ഇരിക്കുമ്പോൾ ഉണ്ട് അപ്പോട്ടം വിളിക്കുന്നത്, വേഗം വാ ഒരു സാധനമുണ്ട് റോഡിൻ്റെ അടുത്തേക്ക് വാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പോകുമ്പോൾ അപ്പോട്ടം ഞാൻ മല്ലിച്ചപ്പ് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിനി. മല്ലിച്ചപ്പും നെയ്യെല്ലാം കൊണ്ടുത്തരാൻ വന്ന്. അങ്ങനെ അതും വാങ്ങിയിട്ട് നേരെ പോകുമ്പോൾ നമ്മളെ മോഹിനിയായിട്ട് മീനും കൊണ്ടുവന്നിട്ട്. അപ്പം ഞാൻ 3 അയില വാങ്ങി. അയില കണ്ടിച്ച് കൊതിയായിട്ട് വലിയ അയില. ഞാൻ വേഗം അയില വാങ്ങിയിട്ടാ. അയില 3 എണ്ണം വാങ്ങുമ്പോഴേക്ക് മോഹിനിയായിട്ട് പറഞ്ഞു കുഞ്ഞിക്ക് പൊരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു 5-6 ചെമ്മീനും കൂടി അതിലിട്ടിട്ടുണ്ടായിനി. പിന്നെ നിനക്ക് ഓർമ്മ വന്നിട്ട് വലിയ ആളെ പോലെ അയില വാങ്ങി, എന്നെങ്കിൽ ഗ്യാസ് ഇല്ലാന്ന് എനിക്ക് പിന്നെയാണ് ഓർമ്മ വന്നത്. അവസാനം ഞാൻ വീണ്ടും വിറകടുപ്പിലേക്ക് തന്നെ
മീൻ പൊരിക്കൽ വിറകടുപ്പിൽ വെക്കണമെങ്കിൽ മീൻ ചെയ്തില്ല, പാത്രമില്ല. അതിൽ മീൻ പൊരിക്കലെന്ന് ഭയങ്കര ടെൻഷൻ ഉണ്ടായിനി. അപ്പം അമ്മ എടുക്കാണ്ട് വെച്ചൊരു പാത്രം ഉണ്ടായിനി, മറ്റേ മണ്ണിൻ്റെ ഒരു ചട്ടി, നല്ല രസമുള്ളൊരു ചട്ടി. അപ്പം ഞാൻ വിചാരിച്ചു അയിലാക്കാന്ന്. ഞാനിട്ട് വേഗം അയില മുറിച്ചു. അതിലൊരു വാല് മാത്രം എടുത്തിട്ട് മുറിച്ചു കേട്ടാ, പൊരിക്കാൻ വേണ്ടിയിട്ട്. ബാക്കി ഞാൻ അങ്ങനെ എടുത്ത് മൂന്നെണ്ണത്തിന് തലയും പിന്നെ പകുതി ഭാഗവും ഞാൻ എടുത്ത് വെച്ചിന് കറിയാക്കാമെന്ന് വിചാരിച്ചിട്ട്.
പൊരിക്കാൻ വേണ്ടിയിട്ടാണ് അയില വാങ്ങിയത്. അയില വാങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടാട്ടോ ഇത് അടുപ്പിലാണ് പൊരിക്കേണ്ടി വരുന്നത്. അടുപ്പിൽ പൊരിക്കണമെങ്കിൽ പാത്രവും ഇല്ല, എല്ലാം നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലായതുകൊണ്ട് അടുപ്പിൽ വെക്കാനും കഴിയില്ല.
അപ്പം അയിലെല്ലാം മുറിച്ചിട്ട് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ ഷോർട്സ് കാണണം, ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് അയില പൊരിക്കുന്നതിൻ്റെ. അപ്പം എല്ലാവരും പോയിട്ട് കാണണം. അപ്പം ഞാനങ്ങനെ അയിലയെല്ലാം അപ്പോൾ വേഗം ആവുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഈ ചട്ടിയിൽ കിട്ടൂലെന്ന് വിചാരിച്ചിന്, അടിയിൽ പിടിക്കുമെന്ന് വിചാരിച്ചിന്. പക്ഷെ നല്ല വൃത്തിയിൽ മറിച്ചിടാനും എല്ലാം പറ്റീന്. നല്ല വൃത്തി കിട്ടീന്, കിട്ടൂലെന്ന് തന്നെ വിചാരിച്ചത്. വേഗം വെന്ത് കിട്ടുകയും ചെയ്തേന്. ഞാനപ്പുറത്ത് മീൻ പൊരിച്ചുകൊണ്ട് നിൽക്കുമ്പം പെപ്പ ഇപ്പുറത്ത് ഫുള്ള് വെള്ളം മറിക്കൽ, പാത്രം എടുത്ത് കളിക്കൽ, ഇതെല്ലാം പണിയുണ്ടായിന്. ഫുള്ള് വെള്ളം മറിച്ചിട്ട് പോയിന്. വെള്ളമല്ല ചായയായിട്ടാന്ന് തോന്നുന്നു, ഫുള്ള് മറിച്ചിട്ടിട്ട് പോയിന്. പിന്നെ അപ്പോട്ടൻ ചോറ് കഴിക്കാൻ വന്നു. അപ്പം തന്നെ ഞാൻ പെപ്പക്കും ചോറ് കൊടുത്തു, മീനും ഇതെല്ലാം കൂട്ടിയിട്ട് പെപ്പക്ക് ചോറ് കൊടുത്തു. അപ്പം രണ്ട് കാടമുട്ട പുഴുങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോണ്ണ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോണ്ണ കാടമുട്ട കൊടുത്തു. അപ്പം ഞാൻ ഈ റെസിൻ ആർട്ടാക്കുന്ന ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പം ഞാനത് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പയ്യന്നൂരേക്ക് പോയേന് ഞാനും പെപ്പയും കൂടിയിട്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് ബസ് കിട്ടൂലെന്ന് വിചാരിച്ചിന്, കിട്ടീന് കേട്ടോ. സ്റ്റേറ്റ് ബസ്സിന് സ്റ്റേറ്റ് ഉണ്ടായിന്. വേഗം ബസ്സിൽ കയറിയിട്ട് ഇപ്പോൾ ഒരു 2:30 ടൈം ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ചെറുവത്തൂർ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേണം ബസ് മാറിക്കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയാടും ബസ് കിട്ടീന് കേട്ടോ. ചെറുവത്തൂർ എത്തിയിട്ടും ബസ് കിട്ടീന്. പെപ്പ ബസ് നല്ല ഉറക്കമുറങ്ങി. ചെറിയൊരു മഴക്കാറ് പിടിച്ചിട്ടുണ്ടെങ്കിലും നല്ല വെയിലുണ്ടായിന് കേട്ടോ. നമ്മ ഇങ്ങനെ ബസ് ഇറങ്ങി റിക്ഷയ്ക്ക് അയാളുള്ള സ്ഥലം, എനിക്ക് ഇത് കൊടുക്കേണ്ട സ്ഥലത്തേക്ക് പോയി. എൻ്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് അയാളെ കാണിക്കാൻ <laughs> ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ട്, ബോയ് ഫ്രണ്ടൊന്നുമല്ല കേട്ടാ, എൻ്റെ ഒരു കസിൻ തന്നെ എനിക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് കാണിക്കുന്നില്ല. അങ്ങനെ നമ്മൾ കാഴ്ചയെല്ലാം കണ്ടിച്ച് കുറേ കഴിഞ്ഞിട്ടാകുമ്പോൾ ബസ്സിന് കാത്തുനിന്നു. ഞായറാഴ്ചയല്ലേ, ഇന്ന് ബസ്സില്ല. പയ്യന്നൂർ നിന്ന് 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 ഭ്രാന്തായി നമുക്ക് രണ്ടാൾക്കും. അവസാനം കാഞ്ഞങ്ങാടേക്കൊരു ബസ് കിട്ടിയേട്ടാ. അപ്പോൾ നമ്മൾ തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ തിരക്കൊന്നും ഉണ്ടായിട്ടാ.
കുറച്ചെത്തുമ്പോൾ നല്ല മഴയുണ്ടായിന് കേട്ടോ. അപ്പോൾ അപ്പോട്ടൻ എന്നെ മാർക്കറ്റിലേക്ക് കൂട്ടാൻ വന്നിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി, ഫുഡെല്ലാം കഴിച്ചു, പെപ്പക്കും കൊടുത്തു, പാത്രമെല്ലാം കഴുകി വെച്ചു. അതിന്റെ ഇടയിൽ അപ്പോട്ടൻ തൃക്കരിപ്പൂരേക്ക് ഒരു ഓട്ടം പോയിട്ടുണ്ടായിന് വാടക. അപ്പോൾ ഞാൻ പറഞ്ഞു, എനക്ക് അതിന്റെ ഇടയിൽ പൊറോട്ട തിന്നാൻ മുട്ടിയിട്ട് കഴിയുന്നില്ല. എന്നിട്ട് ഞാൻ അപ്പോനെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോട്ടൊക്കെ പൊറോട്ട തിന്നാൻ മുട്ടിയിട്ട് കഴിയുന്നില്ല, ഞാൻ പോയിട്ട് തിന്നിട്ട് വരാം. സമയം പാടായി, 9:30 ആയിട്ടായിന്. ലാസ്റ്റ് അപ്പോട്ടൻ വരുമ്പം കൊണ്ടുവന്നത് നല്ല പൊറോട്ടയും ചില്ലിയും നല്ല കഴിച്ചിട്ട് പാത്രം കഴുകി നിന്നിട്ട് ഞാൻ അപ്പോട്ട് കുളിക്കാൻ പോയിട്ടുണ്ട്. എനിക്ക് പെപ്പ ഇങ്ങനെ ഉറങ്ങുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. സങ്കടം എനിക്ക് ഒന്നും അറിയില്ല, എനിക്ക് തന്നെ സങ്കടം വരും, കണ്ണിന്നെല്ലാം വെള്ളം വരും. പാവം എത്ര വലുതായി എന്നെല്ലാം ചിന്തിക്കും ഞാനിങ്ങനെ. അയ്യോ വലിയ ചെക്കനായി, ഒറ്റയ്ക്ക് ഉറങ്ങാനായി, അങ്ങനെയെല്ലാം ചിന്തിക്കും. അപ്പം ഞാനും ഉറങ്ങലായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.